ബ്രേസ്ലെറ്റ് മുട്ടായി നടക്ക്. ആയി വേണ്ട, നിലത്ത് സാധനം അടുത്ത
എവിടെ കവറ് റിയ?
വായ വായ പുറത്ത് കിടക്ക്.
ഇവിടെ താവലേ.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ video എന്താണെന്ന് വെച്ചാൽ ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് voice over കൊടുത്ത് video ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. ഷോപ്പിംഗ് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മളല്ല പോണത്, ഇസുവിൻ്റെ മുഫിത്താത്തയും പിന്നെ വേറെ രണ്ട് താത്താരുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്നിട്ട് തന്നെ സൗദിയിൽ വന്നിട്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവർ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ സൗദിയിൽ മാക്സ് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പോൾ അതിൽ വന്നതാട്ടോ. ഡ്രസ്സൊക്കെ കുറേ നോക്കി, പക്ഷെ അവിടെ ഒന്നും പറ്റിയത് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹസൂൺ സെൻറ്റർ പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ നടന്നു പോകുക, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നടന്നിങ്ങനെ പോവുകയാണ്. കുട്ടികളൊക്കെ അങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. അവരൊക്കെ ഇസു ഇപ്പോഴാട്ടോ അവരായിട്ടൊക്കെ നല്ല കമ്പനി അയക്കണത്. ആദ്യമൊന്നും അവരായിട്ട് അങ്ങനെ ആരുടെ അടുത്തും മുണ്ട പോലും ചെയ്തിരുന്നില്ല. ഇപ്പം അവരുടെ ഉമ്മാടെ അടുത്തൊപ്പമൊക്കെ കൈ പിടിച്ചിട്ടൊക്കെ നടക്കുന്നുണ്ട് അവൾ. ഇപ്പം എല്ലാവരായിട്ടും നല്ല കമ്പനിയായി. അങ്ങനെ ഇതാ ഞങ്ങൾ ഹസൂണിക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കുട്ടികൾ അവരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അവരുടെ ഉമ്മാൻ്റെ അടുത്ത്, ഉമ്മ ഞങ്ങളെ video യൂട്യൂബിലിടാൻ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരെന്നോടതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അവരാരും കൈ പിടിച്ച് നടക്കൂല കേട്ടോ. ഇസ അവൾ എന്താണ് ആ താത്താൻ്റെ കൈ പിടിച്ച് അങ്ങനെ നടക്കുന്നുണ്ട്. അവരൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങനെ നടക്കുക ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഹസൂൺ സെൻറ്ററിൻ്റെ അവിടെ എത്തി. അതിൻ്റെ ഉള്ളിൽ കയറാൻ പോവാണ്. എനിക്ക് voice over എടുക്കുമ്പോൾ നല്ല മടിയുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കലേന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാമെന്ന് മാത്രം. അങ്ങനെ ഞങ്ങളിതാ ഹസൂണിലെത്തി. അതിൻ്റെ ഉള്ളിൽ കയറി. കുട്ടികൾ വേഗം എസ്കലേറ്ററിൽ കയറാൻ കേട്ടോ. ഇസു ആണെങ്കിലും അങ്ങനെ തന്നെ, ആൾക്ക് ഏത് ഷോപ്പിൽ പോയാലും എസ്കലേറ്ററിൽ കയറണം. അതിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അങ്ങനെ അവരാദ്യം അതിൽ കയറാൻ വേണ്ടി ഓടുകയാണ്. പിന്നെ അപ്പോൾ താത്താരൊക്കെ ഇവിടെ ഇങ്ങനെ അബായ നോക്കാച്ചിട്ട് ആ സെക്ഷനിലോട്ട് പോയി. അപ്പോൾ ഓരോ കുട്ടികളെ അങ്ങോട്ട് വിളിച്ച് അവരും അങ്ങോട്ട് വന്ന് കുറേ അബായാസൊക്കെ നോക്കി. അബായാസ് താത്ത അബായാസൊക്കെ എടുത്തിരുന്നു. പക്ഷെ അതിക്ക് ഹിജാബും താത്ത നാട്ടിലും അങ്ങനെ തന്നെ കേട്ടോ, പർദ്ദ ഹിജാബൊക്കെ. താത്താൻ്റെ ഹസ്ബൻഡ് മൊയ്ലിയരാണ്. അപ്പോൾ താത്ത നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ് ഇടൽ. അപ്പോൾ അതിന് അനുസ എന്താ എടുത്ത അബായക്കനുസരിച്ചുള്ള ഹിജാബും ഷോളൊക്കെ നോക്കുക കേട്ടോ. ഞാനൊരു കണ്ണാടി കണ്ടപ്പോൾ അതിലൊന്ന് നോക്കി.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എസ്കലേറ്റർ കണ്ടവർക്ക് ഇങ്ങനെ തന്നെയാണ്. ഇതിൽ കയറുക ഇറങ്ങുക, കുറേ കയറും, എന്നിട്ട് പിന്നെ അപ്പുറത്ത് കൂടെ ഇറങ്ങി വരും, പിന്നെയും കയറും, നിൽക്കും. അതിൽ നിന്ന് പോരൊന്നല്ല, അതിൽ കൂടെ ഓടുക. അങ്ങനെ പിന്നെയും കയറും. അവർ എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസം എല്ലാവർക്കും കളിക്കാൻ. അങ്ങനെ അവർ കയറും ഇറങ്ങും. അങ്ങനെ അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അതിൽ. അങ്ങനെ ഞങ്ങൾ അടിയിൽ എന്താ അബായസ് അങ്ങനെ ഷോള് കിട്ടി, പക്ഷേ എന്താ ഹിജാബ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മേലെ മേലത്തെ സെക്ഷനിൽ പോയൊക്കെ വെച്ചിട്ട് അങ്ങനെ കയറുക കേട്ടോ. ഇസുദാ ഒരു ബ്രേസ്ലെറ്റിൻ്റെ മുട്ടായി കൊടുത്തിരുന്നു അവർ. ഞാനിത് എന്താ ഈ മറ്റേ ബ്രേസ്ലെറ്റാണ് വെച്ചിട്ട് അവളിത് കടിക്കണ കണ്ടിട്ട് ഞാനത് അവരുടെ കയ്യിൽ കൊണ്ടുകൊടുത്ത് അവൾ കടിക്കും, അത് നിങ്ങൾ ഇട്ടോളിയും പറഞ്ഞിട്ട്. പക്ഷേ അപ്പം അവർ പറയുകയാണത് ബ്രേസ്ലെറ്റ് അല്ല മുട്ടായിയാണെന്ന്. അവരോ അവളോടത് ആദ്യം പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവൾ കടിക്കണത്. അങ്ങനെ ഇതാ മേലെ വന്ന് കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഇവിടെ എന്താ അധികം അങ്ങനെ കൈയില്ലാത്ത കൈയുള്ള ഡ്രസ്സുകളുണ്ട്, പക്ഷേ നമ്മളെ നാട്ടിൽ പോലെ നല്ല കട്ടിയുള്ള സൈസൊന്നും കിട്ടൂല. അധികവും കട്ടിയില്ലാത്ത കനമില്ലാത്തതൊക്കെ ഇവിടെ അധികം എല്ലാവരും പർദ്ദയല്ലേ ഇടുക. അപ്പോൾ അതിൻ്റെ അടിയിലാണെങ്കിലും അങ്ങനെ കട്ടിയുള്ള ഡ്രസ്സൊന്നും ഇടണമെന്നില്ലല്ലോ. അധികം അങ്ങനെ കട്ടിയില്ലാത്ത ഡ്രസ്സുകൾ അവിടെ കാണുള്ളൂ, അധികം കൈയില്ലാത്തത് അങ്ങനെയൊക്കെ കേട്ടോ. ഇവിടെ ഷോപ്പുകളിൽ ഏത് ഷോപ്പുകളിലും ആയാലും തന്നെ അപൂർവമാണ് കൈയുള്ളതൊക്കെ കിട്ടുക. അപ്പോൾ ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞിങ്ങനെ നോക്കുമ്പോൾ നല്ല കുട്ടികൾക്ക് പറ്റിയ കുഞ്ഞു കുഞ്ഞിയ പർദ്ദ കണ്ടു കേട്ടോ. അപ്പോൾ ഇസുനെ വിളിച്ചിട്ട് ഞാൻ അതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നോക്കുകയാണ്, ഓരോന്നോരോന്നെടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. ആൾ ഉമ്മി ഇത് മതി ഇത് മതി പറയുന്നുണ്ട് ഇടയിൽ. അപ്പം ഞാൻ അവളോട് പറയാം ഇൻഷാ അള്ളാ ഇനി ഉംറക്ക് പോകുമ്പോൾ ഇടാന്നൊക്കെ. ഉംറക്ക് പോകണ സമയത്ത് നമുക്ക് എടുക്കാം, വന്നിട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് ഞങ്ങൾ. എന്താ അപ്പം ഞങ്ങളൊന്നും അവിടുന്ന് ഞങ്ങളൊന്നും ഷോപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവരുടെ കൂടെ ഞങ്ങൾ പോരുകയെന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ താത്ത ആ ഡ്രസ്സ് താത്താക്ക് തപ്പി തപ്പി ഒരു ഡ്രസ്സ് കിട്ടി. ഡ്രസ്സൊക്കെ എടുത്ത് ഹിജാബും കിട്ടിട്ടോ അവിടുന്ന്. ഡ്രസ്സൊക്കെ എടുത്ത് ഇസുവിനെ ട്രോളിയിലിരുത്തി കൊണ്ടുപോവുക. ഇങ്ങനെ ദാ മുഫി താത്താക്ക് എന്താ അവരുടെ താത്തായുടെ കുട്ടികൾക്കൊക്കെ ഷൂ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് അവളതങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇസുദ അങ്ങനെ ട്രോളിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കണു. നല്ല സുഖം അതിലിങ്ങനെ ഇരിക്കാൻ കേട്ടോ. പിന്നെ ഞങ്ങൾ കുട്ടികളുടെ മറ്റേ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ കുറേ കുപ്പികളും ബോക്സുകളൊക്കെ ഉണ്ടാവില്ലേ, ടിഫിൻ ബോക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ അതിൻ്റെ കുപ്പി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അങ്ങനത്തെ കുപ്പികളൊക്കെ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് തുറന്ന് നോക്കുകയാണ് എങ്ങനെയാണത് എന്നുള്ളത്. അങ്ങനെ ഇസു അത് മേടിച്ചിട്ട് കുടിക്കണ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ലഞ്ച് ബോക്സാണ് കേട്ടോ. നല്ല രണ്ട് മൂന്ന് തട്ടൊക്കെ ഉള്ള നല്ലൊരു ലഞ്ച് ബോക്സാണ്. ഭയങ്കര യൂസ്ഫുള്ളൊക്കെ കേട്ടോ, ഓരോന്ന് നമുക്ക് ഇട്ട് കൊണ്ടുപോകാനൊക്കെ.
അങ്ങനെ ഞങ്ങൾ ഹസൂണിന്ന് ഇറങ്ങി അതിന്റെ തൊട്ടിപ്പുറത്തുള്ളൊരു ഷോപ്പിൽ വന്ന് കേട്ടോ, ഈ കുട്ടികൾക്ക് റിബൺസും ഹെയർ ക്ലിപ്സും അങ്ങനത്തെയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതും ടോയ്സിന്റെ സെക്ഷനിലേക്ക് വന്നതാണ്. അവളൊരു ഗിറ്റാർ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതേ ഗിറ്റാർ റൂമിലുണ്ട് കേട്ടോ. അപ്പോൾ അവളോട് അത് വേണ്ട പറഞ്ഞിട്ട് ഞാൻ അവളിൽ നിന്ന് മേടിച്ച് വെക്കുകയാണ്. അവൾ വേറെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.